കോപ്പ അമേരിക്ക നാളെ തുടക്കം കുറിക്കുകയാണ്. 5:30-ന് അർജന്റീന കാനഡ പോരാട്ടത്തോടു കൂടിയാണ് കോപ്പയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ആരാധകർക്ക് ഏറെ നിരാശാജനകമായ വാർത്തയായിരുന്നു ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ല എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ആരാധകർക്കെല്ലാം സന്തോഷിക്കാവുന്നൊരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് സോണി സ്പോർട്സും ഫാൻകോഡും ഒന്നും മത്സരം സംപ്രേഷണം ചെയ്യുന്നില്ലെന്ന റിപ്പോർട്ട് പല മാധ്യമങ്ങളും പുറത്തിറക്കിയത്. എന്നാൽ ഏറ്റവും അവസാനം കിട്ടുന്ന ഒരു റിപ്പോർട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് ആരാധകർക്ക് ഒന്നടക്കം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു റിപ്പോർട്ട് കൂടിയാണ്. Copa America football tournament telecasting Sony Prime ഏറ്റെടുത്തതായാണ് അവസാനം ലഭിച്ച റിപ്പോർട്ട്. യൂറോ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണികൾ കാണുന്ന ക്രിക്കറ്റ് വേൾഡ് കപ്പും ഒരേ സമയം നടക്കുന്ന പശ്ചാത്തലത്തിൽ കാഴ്ചക്കാരുടെ കുറവിനെ ഭയന്ന് ചാനലുകൾ പിന്മാറിയിരുന്നു. അതിന് പരിഹാരമെന്നോണം കാണികളെ ആവേശം കൊള്ളിക്കാനാണ് സോണി പ്രൈം ഈ തീരുമാനമെടുത്തതെന്നാണ് റിപ്പോർട്ട്. ഏതായാലും കോപ്പ അമേരിക്ക നിങ്ങളിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ വിശ്വസിക്കാൻ സാധിക്കുന്നത്. അതേസമയം സോണിയുടെ ഒരുപാട് ചാനലുണ്ടെങ്കിലും സോണി ലൈവിലോ അല്ലെങ്കിൽ സോണി പ്രൈമിലോ ആയിരിക്കും നിങ്ങൾക്ക് കളി കാണാൻ സാധിക്കുക. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭ്യമാകേണ്ടതുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.